എന്താണ് നിങ്ങൾ തമ്മിലുള്ള പ്രശ്നം?
ആഴ്ചയിലല്ല പ്രശ്നം, ഡെയിലി പ്രശ്നമാണ്. ഇവിടെ കല്യാണം കഴിച്ചതിന് ശേഷം ഡെയിലി പ്രശ്നം. എന്റെ ജഡേജ, നിങ്ങൾ മനസ്സിലാക്കണം.
ഇന്ന് ചേട്ടന്റെ ആദ്യ രാത്രിയല്ലേ?
അപ്പൊ നിന്റെ നേരത്തെ കഴിഞ്ഞായിരുന്നു.
വേട്ടാവളിയൻ, ഇതാരടാ ഇത്?
ഒരാളെ ഇരട്ടപ്പേരാ.
ഇത്രക്ക് വൃത്തിയായിട്ട് ഇരട്ടപ്പേരുള്ള ഏത് തെണ്ടിയാടാ?
നിന്റെ അച്ഛൻ സുകുമാരൻ.
ഞാൻ എന്തിനാണ് അഹങ്കരിക്കുന്നത്? ഇന്ന് നിന്റെ വിവാഹമല്ലേ കണ്ടത്? അപ്പൊ നീയല്ലേ അഹങ്കരിക്കുകയും അർമാദിക്കുകയും ഇളം തളിക്കുകയും ഒക്കെ ചെയ്യേണ്ടത്?
നിങ്ങളെ കൂടെ ആര് താമസിക്കണത്? ജഡ്ജി സാറേ, എനിക്ക് ഒരു നിമിഷം പോലും ഇയാളെ കൂടെ താമസിക്കണ്ട. എനിക്ക് എത്രയും പെട്ടെന്ന് റിവേഴ്സ് വേണം.
ഒരു കാര്യം പറയട്ടെ, കുടുംബമാകുന്ന വീട്ടിലെ മന്ത്രിയാണ് ഭർത്താവ്, ഭാര്യയാണ് വോട്ടർ.
അപ്പൊ മന്ത്രിയുടെ ഭരണം ശരിയില്ലെങ്കിലേ സ്ഥാനാർത്ഥിക്ക് വേറെ വോട്ട് മാറി കൊടുക്കാമോ?
സുമലതേ, എന്റെ ഭാര്യ മരിച്ചതിന് ശേഷം ഒരു കൂട്ടിൽ കിടക്കുന്ന പട്ടിയെ പോലെയാണ് ഞാൻ, അറിയോ?
ആഹാ, നല്ല കൊരയുണ്ടല്ലോ. ട്യൂഷൻ പഠിപ്പിക്കുന്ന പ്രതാപ സാറിനെ ഞാൻ പ്രേമിച്ച്, അച്ഛൻ അതും കൊളവാക്കി.
ആ, അതിന് കാരണമുണ്ട്. അവൻ വന്നിവിടെ സ്പെഷ്യൽ ക്ലാസ് എടുക്കാൻ തുടങ്ങിയപ്പോഴാണ് ഞാൻ അത് ബ്ലോക്ക് ചെയ്ത് നിർത്തിയത്.
ചേട്ടൻ കല്യാണത്തിന് മുമ്പേ ആരെങ്കിലും പ്രേമിച്ചിട്ടുണ്ടോ?
അയ്യോ, ഞാൻ ആറോ മുഖത്ത് പോലും നോക്കത്തില്ല. മുത്തു വല്ലവരും പ്രേമിച്ചിട്ടുണ്ടോ? ഛെ, പാവം, ചോദിക്കണ്ടായിരുന്നു, നാണിച്ചങ്ങിരിക്കുക. പറ മുത്തേ.
എണ്ണം തെറ്റിക്കല്ലേ.
മൂന്ന് മൂന്നര വർഷം ഞാൻ അവളെ സ്നേഹിച്ച് ഞാൻ അവൾക്ക് മേടിച്ചു കൊടുക്കാത്തൊന്നുമില്ല.
സ്നേഹിച്ച്
മാല, കമ്മല്, മാക്സി, പാദസ്വരം, എന്തിന് കൃഷ്ണന്റെ പടം വെച്ച മോതിരം വരെ ഞാൻ മേടിച്ചു കൊടുത്തു.
കൃഷ്ണന്റെ അല്ല, രാമന്റെയാണ്.
അതെ, എല്ലാരും ചോദിച്ചു തുടങ്ങി.
ഇത് പറഞ്ഞ് നമുക്ക് അകത്ത് പോയിരിക്കാം. വാ.
അതല്ല, അമ്മായിയും കുഞ്ഞമ്മയും വല്യമ്മയൊക്കെ ചോദിക്കണ കല്യാണം കഴിഞ്ഞിട്ട് ഇത്രയും നാളായാലും എന്തിനാ വെച്ച് താമസിപ്പിക്കണേ?
എടി, അമ്മായിക്കും കുഞ്ഞമ്മയ്ക്കും ഒക്കെ ബുദ്ധിയുണ്ട്, അതുപോലെ ഇല്ലാതെ പോയല്ലോ നിനക്ക്.
ഞാൻ മാത്രം വിചാരിച്ചിട്ട് കാര്യമുണ്ടോ? ചേട്ടനും കൂടി വിചാരിക്കണ്ടേ?
ഇരുപത്തിനാല് മണിക്കൂർ ആ ചിന്ത മാത്രമേ ഉള്ളൂ എനിക്ക്.
ഇതെങ്ങനെ ഇതിലൊരു സ്കില്ലുണ്ടെന്ന് എങ്ങനെ മനസ്സിലായത്?
അവന് പാട്ടിനോട് ഭയങ്കര ഇഷ്ടമാണ് കുഞ്ഞിലെ. അപ്പം ഒരു ഒരു വയസ്സൊക്കെ കഴിഞ്ഞപ്പം നമ്മള് എഴഞ്ഞൊക്കെ തുടങ്ങുമ്പം ചുമ്മാ ഒരു പാട്ട് വെച്ച് കൊടുത്തതാണ്. പിന്നെ ഇങ്ങനെ താളത്തിൽ വായിക്കുന്ന പോലെ തോന്നി, അങ്ങനെ പാടിക്കൊടുക്കും, അങ്ങനെ അങ്ങ് ഒത്തു.
കാരണം എന്താ വെച്ചാൽ ഇവരുമായിട്ടൊന്നും യാതൊരു റിഹേഴ്സലും ഇല്ലാതെ ആള് പെട്ടെന്ന് തന്നെ അങ്ങ് സിങ്കായി.